Shri Vazhoor Soman പ്രിയപ്പെട്ട ഒരു സഹപ്രവർത്തകനായിരുന്നു, ഈ സഭയുടെ അംഗമായിരുന്നു, കർമ്മനിരതനായ പ്രവർത്തകൻ. എല്ലാവരും സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയത്തിലൂടെ വളർന്ന് തൻ്റെ ജീവിതം ആരംഭിച്ച വാഴൂരിൽ നിന്നും ഇടുക്കിയിലെ പീരുമേട്ടിലേക്ക് പറിച്ചു നട്ട് സി പി ഐയുടെ പ്രവർത്തനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതവും അവസാനം Kerala നിയമസഭയിൽ അദ്ദേഹം എത്തിയതും എല്ലാം ഒരു ചരിത്രം തന്നെയാണ്. തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയാണ് അദ്ദേഹം കൂടുതലായും പോരാടിയിട്ടുള്ളത്. ഒരുപക്ഷെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ വരുന്ന സന്ദർഭത്തിലെല്ലാം നേരിട്ട് കോടതിയിൽ പോലും ഹാജരാകുവാനും വാദിക്കുവാനും അദ്ദേഹം തയ്യാറായിട്ടുള്ളതായി കാണാൻ കഴിയുന്നു എന്നുള്ളത് പോരാട്ട വീര്യത്തിലും പഠനത്തിലും തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊണ്ട അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയാണ് സൂചിപ്പിക്കുന്നത്. റവന്യൂ മന്ത്രി ബഹുമാനായ അഡ്വക്കേറ്റ് രാജൻ വിളിച്ചു ചേർത്ത റവന്യൂ അസംബ്ലി അതിലെ ഇടുക്കി ജില്ലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് തോട്ടമേഖലയിലെ പ്രശ്നങ്ങൾ, ലയങ്ങളുടെ പ്രശ്നങ്ങൾ, ടൂറിസം സാധ്യതകൾക്കുണ്ടാകേണ്ട മാറ്റങ്ങൾ, ഇടുക്കിയുടെ ഭൂപ്രശ്നങ്ങൾ, അതെല്ലാം അദ്ദേഹം സവിസ്തരമായി ആ യോഗത്തിൽ പ്രതിപാദിക്കുകയും സംസാരിക്കുകയും ചെയ്തതിന് ശേഷം ഉച്ചഭക്ഷണവും കഴിച്ച് മടങ്ങിയതിന് ശേഷമാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. ദാരുണമായ ഒരു അന്ത്യം ഒരുപക്ഷെ വിശ്വസിക്കാൻ കഴിയാത്തതാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ നിലപാടുകളിൽ അടിയുറച്ചു നിൽക്കുവാനും തൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി പോരാടുവാനും അത് Kerala പൊതുസമൂഹത്തിനും ജനതയ്ക്കും വേണ്ടിയാണ് എന്ന ബോധ്യം മനസ്സിൽ അദ്ദേഹം കാത്തു സൂക്ഷിക്കുവാനും മറന്നിരുന്നില്ല. ഇടുക്കി ജില്ലയുടെ ധാരാളം വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളുണ്ടായിട്ടുണ്ട്. സൗമ്യമായ ഇടപെടലിലൂടെയും എന്നാൽ രൂക്ഷമായ വിമർശനത്തിലൂടെയും കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനും ജനപക്ഷത്ത് നിൽക്കുന്നതിനും ശ്രീ വാഴൂർ സോമൻ നടത്തിയ ഓരോ നീക്കങ്ങളും ഈ തരുണത്തിൽ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ശിരസ് നമിക്കുകയാണ്.